പ്രവാസം ബാക്കി വെക്കുന്നത് naseera hussain. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അപ്രതീക്ഷിതമായൊരു സന്ദേശം എന്നെ തേടിയെത്തി. എന്നേക്കുമായി തിരിച്ചു പോകുകയാണ്, പ്രാർത്ഥനയിൽ ഓർമ്മിക്കുമല്ലോ എന്നിങ്ങനെ രണ്ട് വരികൾ. അവരുമായുള്ള പഴയ സംഭാഷണങ്ങളിലൂടെയൊക്കെ ഞാൻ ഒരിക്കൽ കൂടി കടന്നുപോയി. ഏറെ നാളുകളായി ഒരു വിളിപ്പാടകലെ അവരുണ്ടായിരുന്നു. അവരെൻ്റെ സുഹൃത്തായിരുന്നില്ല, എന്നാൽ വെറുമൊരു പരിചയക്കാരി മാത്രവുമായിരുന്നില്ല. പരിചയത്തിനും സൗഹൃദത്തിനുമിടയിലെ വഴിത്താരയിലൂടെ എത്ര പേരാണ് നമ്മോടൊപ്പം നടന്നു നീങ്ങിയത്. ഒരേ കാഴ്ചകൾ കണ്ട് ഒരേ കാറ്റും മഴയും വെയിലുമേറ്റ് മുന്നോട്ട് പോകവേ ചിലപ്പോൾ ഒരു വഴിത്തിരിവിലേക്ക് അവർ അപ്രത്യക്ഷരാവുന്നു. നമുക്ക് തീർത്തും അപരിചിതമായ വഴികളിലൂടെ അവർ യാത്ര തുടരുന്നുണ്ടാവാം. ഒരു യാത്ര പറച്ചിലിനപ്പുറം ഉണ്ടായിരുന്ന ഇടം ശൂന്യമാകുമ്പോഴാണ് അവർ നമുക്ക് ആരെല്ലാമോ ആയിരുന്നുവെന്ന തിരിച്ചറിവുണ്ടാകുന്നത്. ചില മനുഷ്യരുണ്ട്, എന്തിനോ വേണ്ടി അവർ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. മനസ്സിൽ ഒരിക്കലും മായാത്ത കുറേ ചിത്രങ്ങൾ കോറിയിട്ട് എവിടെയൊക്കെയോ മറയുന്നു. പ്രവാസത്തിൻ്റെ ഏറ്റവും മനോഹരമായ നീക്കിയിരുപ്പ് ഇത്തരം ഓർമ്മകൾ തന്നെയാകാം. ഒട്ടകങ്ങൾ വരിവരിയായി, കാരക്കമരങ്ങൾ നിരനിരയായി. ഏറെ ഇഷ്ടത്തോടെ കേട്ടുകൊണ്ടിരുന്ന ഈ ഗാനത്തിനൊപ്പം മനസ്സിൽ വരച്ചിട്ട ഒരു ചിത്രമുണ്ടായിരുന്നു. അസ്തമയ സൂര്യൻ്റെ ചുവന്ന വെളിച്ചത്തിൽ തിളങ്ങുന്ന മണലാരണ്യവും കാരക്കകുലകളായി കായ്ച്ചു നിൽക്കുന്ന തോട്ടങ്ങളും അലഞ്ഞു തിരിയുന്ന ഒട്ടകക്കൂട്ടങ്ങളും. പിന്നീട് പലപ്പോഴായി ആ ചിത്രങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടേയിരുന്നു. യാർലി പൗഡറിൻ്റെ മനമയക്കുന്ന ഗന്ധം പോലെ, വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞു വന്നിരുന്ന ചോക്ലേറ്റിൻ്റെ മധുരം പോലെ, കണ്ണിമ വെട്ടാതെ നോക്കി നിന്നിരുന്ന കുഞ്ഞുടുപ്പുകൾ പോലെ മനോഹരമാണ് പ്രവാസമെന്ന് ഒരിക്കൽ കരുതിയിരുന്നു. പിന്നീട് ഏറെ മുതിർന്നപ്പോഴാണ് പലർക്കും പ്രവാസമെന്നത് നഷ്ടങ്ങളുടെ നിറച്ച പ്രതലത്തിൽ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കൊണ്ട് നിറം പകർന്നൊരു മായാക്കാഴ്ച മാത്രമാണെന്ന തിരിച്ചറിവുണ്ടായത്. ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ആഴക്കടൽ നീന്തിക്കയറിയ ഒരു തലമുറയ്ക്ക് മുന്നിൽ ഞാനെന്ന pravasi ഭാഗ്യവതിയാണ്. എങ്കിലും നഷ്ടങ്ങളെല്ലാം എൻ്റെ ഇഷ്ടങ്ങൾ തന്നെയായിരുന്നു. ഇരുട്ടിൽ ചിവീടുകളുടെ ചിലക്കലുകൾക്കിടയിൽ വാഴയിലക്കൂട്ടങ്ങൾ നിഴൽ ചിത്രങ്ങൾ വരക്കുന്ന രാത്രിയുടെ നിഗൂഢമായ ഭംഗി, ഇരുട്ടിനെ വകഞ്ഞു മാറ്റി ഓലക്കീറുകൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്ന വെളിച്ചത്തിൻ്റെ തെളിച്ചം, പുലർച്ചെ തൊടിയിലെവിടെയോ നിന്നൊരു കോഴിയുടെ കൂവൽ, മഴയുടെ വ്യത്യസ്ത ഭാവങ്ങൾ, മുത്തുമണികൾ താളമേള ചിതറിത്തെറിക്കുന്നത് പോലൊരു മരപ്പെയ്ത്ത്, ധനുമാസ രാവിലെ ആർദ്രമായ തണുപ്പ്, പുഴയുടെ കരയിലൂടെ കടന്നു പോകുമ്പോൾ കാണുന്ന അക്കരപ്പച്ചയുടെ വശ്യത, ഇടവഴിയിൽ ആർക്കോ വേണ്ടി പൂത്തു നിൽക്കുന്ന പാഴ്ചെടികൾ, ഗന്ധരാജൻ്റെയും ഇലഞ്ഞിയുടെയും പിച്ചകത്തിൻ്റെയും മനമയക്കുന്ന ഗന്ധം.
ഇടവഴിയിലൂടെ നടന്നു പോകുമ്പോൾ കേൾക്കുന്ന പിൻവിളിയൊച്ചകൾ, ഇൻകിലാബി വിളികൾ, പൊടുന്നനെ നിശ്ചലമാകുന്ന റോഡുകൾ, നാട്ടുത്സവങ്ങൾ, കല്യാണ വീട്ടിലെ കലപിലകൾ. അതെ, നഷ്ടങ്ങളുടെ നിര നീണ്ടതാണ്. മോളെ എന്ന വിളിയോടെ കയ്യിലൊരു പൊതിയുമായി കടന്നു വരാറുള്ള വാപ്പ, കടുത്ത ഒരു പനിപ്പകർച്ചയിൽ അരികിലുണ്ടായിരുന്നെങ്കിലെന്ന് കൊതിക്കാറുള്ള ഉമ്മയുടെ കരുതൽ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ. ഓരോ വരവിലും പ്രിയപ്പെട്ടവരൊക്കെയോ കാണാമറയത്തേക്ക് പോയി മറയാറുണ്ട്. സ്നേഹവാത്സ്യങ്ങൾ ചൊരിഞ്ഞിരുന്ന ഒരു തലമുറ തന്നെ ഓർമ്മയായി മാറി. ഇപ്പോൾ ഇടയ്ക്കൊക്കെ നാട്ടുവഴിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഞാൻ വെറുമൊരു അന്യയാണോ എന്ന് തോന്നിപ്പോകാറുണ്ട്. ഒന്നും ഒന്നിനും പകരമാകാറില്ലെങ്കിലും നഷ്ടങ്ങൾ പകരം നൽകിയ ചില നിറക്കാഴ്ചകളുണ്ട്. പെടുന്നനെ ആർത്തലച്ചു പെയ്യുന്ന മഴക്കാഴ്ചയിലേക്ക് തുറക്കുന്ന ജനൽപ്പാളികൾക്കപ്പുറം കാണുന്ന തിളക്കമുള്ള കണ്ണുകൾ. മഴയെ പ്രവാസിയോളം പ്രണയിക്കാൻ ആർക്കാണ് കഴിയുന്നത്? പാറിപ്പറക്കുന്ന തുമ്പിയെ, ചിലക്കുന്ന കിളിയെ, വിടർന്നു നിൽക്കുന്ന പൂക്കളെ അത്രമേൽ ഇഷ്ടത്തോടെ മറ്റാരാണ് നോക്കി നിൽക്കാറ്? നാട് അത്രമേൽ പ്രിയപ്പെട്ടതാണെങ്കിലും നാടിൻ്റെ ഓർമ്മകൾ അത്രമേൽ ഗൃഹാതുരത്വമുണർത്തുന്നതാണെങ്കിലും എന്നേക്കുമായി പ്രവാസത്തോട് വിട പറയുന്നവരുടെ കണ്ണുകളിലൊക്കെയും തിരിച്ചറിയാൻ കഴിയാത്ത എന്തോ സങ്കടം മിന്നിമറയുന്നത് കാണാറുണ്ട്. വാക്കുകളിൽ പ്രകടിപ്പിക്കാനാവാത്ത പരിഭവങ്ങൾ നിഴലിക്കാറുണ്ട്. ഒരിക്കൽ നടന്നു തീർത്ത വഴികളിലൂടെ ഇനിയൊരു യാത്രയുണ്ടാകില്ലെന്നതോ, കണ്ടുപരിചിതമായ മുഖങ്ങൾ അപരിചിതമാകുമെന്നതോ, അന്നം തന്ന നാട് അന്യമാകുന്നുവെന്ന തോന്നലോ ആകാം. ഭാവിയെക്കുറിച്ചുള്ള അരക്ഷിത ബോധവുമാകാം. ഏറെ അപരിചിതരായവർ ഒത്തുചേർന്ന് ഒന്നായി കഴിഞ്ഞ് വീണ്ടും അപരിചിതരായി തീരുന്നതാണ് പ്രവാസം എന്ന വരികൾ ഓർക്കുന്നു. അത്രമേൽ നമ്മളെ ചേർത്തു നിർത്തിയ നാടിനോട് കണ്ണീരോടെയല്ലാതെ ആർക്കാണ് വിട പറയാൻ കഴിയുന്നത്?